പൊതു ഇടങ്ങൾ സംരക്ഷിക്കണമെന്ന സന്ദേശം സ്വന്തം ജീവിതം കൊണ്ട് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുന്ന ഒരു സ്കൂൾ ജീവനക്കാരനെ പരിചയപ്പെടാം. അതിപുലർച്ചെ എഴുന്നേറ്റ് ബസ്സ്റ്റോപ്പും പരിസരവും വൃത്തിയാക്കിക്കൊണ്ടാണ് ഇദ്ദേഹത്തിന്റെ ഓരോ ദിവസവും ആരംഭിക്കുന്നത്.
പുലർച്ചെ കോഴിക്കോട്ടെ എരഞ്ഞിക്കൽ വഴി സഞ്ചരിക്കുന്നവർ ഈ കാഴ്ച കാണുമ്പോൾ വിചാരിക്കും ഇത് മുനിസിപ്പാലിറ്റി ജീവനക്കാർ ആരെങ്കിലും ആയിരിക്കുമെന്ന്. എന്നാൽ പ്രദേശവാസികൾക്ക് ഇത് പതിവ് കാഴ്ചയാണ്. Eranhikkal P V S high school ജീവനക്കാരനായ ശിവദാസൻ പുല്ലാഞ്ഞോളിയാണ് ഒരു പൈസ പോലും പ്രതിഫലം ആഗ്രഹിക്കാതെ ഈ കർമ്മങ്ങളെല്ലാം ചെയ്യുന്നത്.
പരിസരം നന്നാക്കാൻ ഞാൻ രണ്ടായിരത്തി പതിനെട്ടിൽ ലേബർ അസിസ്റ്റൻ്റായിട്ട് റിട്ടയർഡ് ചെയ്ത സമയത്താണ് പത്തൊമ്പതിൽ കൊറോണ വരുന്നത്. അങ്ങനെ ഫ്രീ ഉള്ള ടൈമായതിനെ കൊണ്ട് മാത്രം ഞാൻ ഈ ഇങ്ങനെയൊരു കോർപ്പറേഷൻ ഇങ്ങനെ ഒരു സാധനം ഉണ്ടാക്കി ഇങ്ങനെ വെച്ചെന്നല്ലാണ്ട് ചെടികളൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ അതിലേക്ക് ഞാൻ കുറച്ച് വീട്ടിലുള്ള ചെടികളൊക്കെ മുന്നിൽ കൊണ്ടുവന്ന് പരിപാലിച്ചതാണ്.
ചൂലെടുത്ത് ബസ് സ്റ്റാൻഡും പരിസരവും അടിച്ചു വാരി വൃത്തിയാക്കും. പിന്നെ ശിവദാസൻ തന്നെ ഇവിടെ നട്ടുപിടിപ്പിച്ച പൂച്ചെടികൾക്കെല്ലാം നനയ്ക്കും, വളമിടും, ചെടികൾ വെട്ടിയൊതുക്കി വൃത്തിയായി സൂക്ഷിക്കും. പകൽ ഇതുവഴി കടന്നു പോകുന്നവരെല്ലാം മനോഹരമായ ഈ പൂന്തോട്ടം കാണുമ്പോൾ വാഹനം ഒന്ന് ഒതുക്കി അതിൻ്റെ മനോഹാരിത ആസ്വദിക്കും. അതിന് പിന്നിൽ ഉറക്കം കളഞ്ഞ് ഒരു മനുഷ്യൻ നടത്തുന്ന കഷ്ടപ്പാടുകൾ പക്ഷേ ആരും അറിയുന്നില്ല. രാത്രിയിൽ പലരും ഈ പൂച്ചെടികളിൽ ചിലതൊക്കെ വേരോടെ പിഴുതെടുത്ത് കൊണ്ടുപോകും. അത്തരക്കാരെ കണ്ടെത്താൻ ഒരു സി സി ടി വി സ്ഥാപിക്കണമെന്നാണ് ശിവദാസന്റെ ആഗ്രഹം.
നല്ലോണം ചെടികളൊക്കെ ഉണ്ടായിരുന്നു. കുറേ ചെടികളൊക്കെ മിസ്സായി പോകുന്നുണ്ട്. നല്ല നല്ല വെറൈറ്റി ചെടികളൊക്കെ ഞാൻ പുറത്തുനിന്ന് വാങ്ങിയിട്ട് കൊണ്ട് നട്ടിരുന്നു. അത് വീട്ടിലുള്ള ചെടിയൊക്കെ പുറത്തേക്കാക്കിയിരുന്നു. ഇപ്പം കുറേ ചെടികൾ കാണാണ്ടായി പോകുന്നു. രാവിലെ വരുമ്പോഴത്തേക്ക് കാണൂല. അപ്പം അതിന് ഇവിടെ ഇവിടെ ക്യാമറ ഉണ്ടെങ്കിൽ ഒന്നും കൂടി ഞാനിതിന് ഒന്നും കൂടി ഉഷാറാക്കി ചെയ്യായിരുന്നു. അപ്പോൾ നമുക്കൊരു വിശ്വാസം ഉണ്ടാകുമല്ലോ നട്ട ചെടികൾ അവിടെ ഉണ്ടാവും എന്നുള്ളത്.
പൊതു ഇടങ്ങൾ സംരക്ഷിക്കേണ്ടത് എല്ലാവരുടെയും ഉത്തരവാദിത്തമാണെന്ന് സദാ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ് ഈ മനുഷ്യൻ. A C V news, Kozhikode.